ഫുഡ്, പോഷകഗുണമുള്ള ആഹാരങ്ങളുടെ ഏഹ്, നിർമ്മാണം, അതായിരുന്നു നമ്മുടെ ഒരു ഐറ്റം. ആ ഐറ്റത്തിലെ എ ഗ്രേഡുമാണ് നമ്മുടെ ഉപജില്ലാ മത്സരത്തിലെ ആ, അഭിനന്ദ് കെ വി എന്ന് പറയുന്ന കുട്ടി കരസ്ഥമാക്കിയത്. ഏഹ്, ഇരുപത്തിരണ്ടോളം എഴുപത്തിരണ്ടോളം ഐറ്റങ്ങളിലാണ് കുഞ്ഞുങ്ങൾ മത്സരിച്ചത്. അതില് നിരവധി പുരസ്കാരങ്ങൾ കുട്ടികൾക്ക് ലഭിച്ചു. രണ്ട് കുട്ടികള് പ്രവൃത്തി പരിചയ മേഖലയിൽ നിന്ന് രണ്ട് കുട്ടികള് സ്റ്റേറ്റ് ഏഹ്, സംസ്ഥാന തലം വരെ മത്സരിച്ച് എ ഗ്രേഡ് കരസ്ഥമാക്കി. അതിൽ ഒരു ഐറ്റമാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതായത് ഫുഡ്, പോഷകഗുണമുള്ള ആഹാരങ്ങളുടെ ഏഹ്, നിർമ്മാണം, അതായിരുന്നു നമ്മുടെ ഒരു ഐറ്റം. ആ ഐറ്റത്തില് ഏഹ്, മൂന്നാം സ്ഥാനവും എ ഗ്രേഡുമാണ് നമ്മുടെ ഉപജില്ലാ മത്സരത്തിലെ ആ, അഭിനന്ദ് കെ വി എന്ന് പറയുന്ന കുട്ടി കരസ്ഥമാക്കിയത്. ഏഹ്, ഏതാണ്ട് അറുപത് ഐറ്റം, അറുപതിനം വിഭവങ്ങളാണ് ആ കുഞ്ഞ് അന്ന് മത്സരത്തിനായി അവിടെ തയ്യാറാക്കിയത്. ആ, കൂടുതലും ആ, നമ്മുടെ പോഷകഗുണമുള്ള നമ്മുടെ പരിസരത്ത് ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു അന്ന് മത്സരത്തിൽ പങ്കെടുത്തത്. അതിന്റെ ആ, ആ കുട്ടി തയ്യാറാക്കിയ വിഭവങ്ങളും അതിന്റെ വിൽപ്പനയും ഇന്നിവിടെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ പങ്കെടുക്കണം. ആ, കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കുട്ടികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരുന്നതിനുമാണ് ഇത്തരം പഠന ഉത്സവങ്ങൾ പോലുള്ള. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി നമ്മുടെ തണ്ണീർമുക്കം പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷീനാമോൾ അവർകളെ ക്ഷണിക്കുന്നു. നമ്മുടെ വാർഡ് മെമ്പർ, മുഹമ്മ പഞ്ചായത്ത് വാർഡ് മെമ്പറും അതോടൊപ്പം ചേരുന്നു. വിഭവസമൃദ്ധമായ കപ്പയും കക്കറച്ചിയുമാണ് അവർ ടേസ്റ്റ് ചെയ്യുന്ന ആദ്യമായി. മുളക് ബജ്ജി, സവാള പായസം, എല്ലാവർക്കും അവസരമുണ്ട് കേട്ടോ.
എല്ലാവരും കൈയടിച്ച് കുഞ്ഞിനെ പ്രോത്സാഹിപ്പിക്കുക. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പഠനത്തോടൊപ്പം അവർ ചെറിയൊരു വരുമാനം, അതാണ് നമ്മൾ സ്കൂളുകളിൽ പ്രവൃത്തി പരിചയം എന്ന ഒരു മേഖല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്ക് ചെറിയ തോതിൽ വരുമാനമൊക്കെ കണ്ടെത്താനും അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം, നിരവധി ഐറ്റങ്ങളാണ് നമ്മുടെ സ്കൂളിൽ അവർക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന് നമുക്ക് അവരോട് ചോദിക്കാം. സൂപ്പർ അഭിനന്ദ്, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ നാട്ടിലുള്ള പുത്തനങ്ങാടി ഭാഗത്തുള്ള എല്ലാവരും കുഞ്ഞിനെ ആ, ഭക്ഷണം രുചിച്ചുകൊണ്ട് അവനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.